എരമല്ലൂർ വിജയൻ്റെപ്രഥമ കവിതാ സമാഹാരമായ വിജയഗാഥയുടെ പ്രകാശനം സെപ്റ്റംബർ ആറിന് നടക്കും.
ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിവക്ഷ ബുക്സ് എന്ന പ്രസിദ്ധീകരണ സ്ഥാപനത്തിൽ നിന്നും പ്രഥമ കൃതിയായി നമ്മൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആറ് ശനിയാഴ്ച രണ്ട് മണിക്ക് പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത കവിയും കേരളത്തിൽ ഉടനീളം ഏവർക്കും സുപരിചിതനുമായ വിജയൻ എരമല്ലൂരിൻ്റെ വിജയഗാഥ എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തെപ്പറ്റി പറഞ്ഞാൽ ചങ്ങമ്പുഴയുടെ കാവ്യശൈലിയും അതുപോലെ പൂർവകാലത്തെ കവികളുടെ പദസ്ഥിരതയും ഉള്ള ഒരു കവിയായിട്ട് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഇപ്രകാരം ഒരു പുസ്തകം പുറത്തിറക്കുവാനായിട്ട് ഞങ്ങളെ പ്രേരിപ്പിച്ചത് അവതാരകകാരൻ പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ശൈലി വല്ലഭത്വമാണ്. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും മലയാള ഭാഷയോട് ആഭിമുഖ്യം വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന ഈ കൃതി ഏറെ അഭിമാനത്തോടെയാണ് വിവക്ഷ ബുക്സ് പുറത്ത് ഇറക്കുന്നത്.
വിവക്ഷ ബുക്സിന്റെ നേതൃത്വത്തിലാണ് പുസ്തക പ്രകാശനം നടക്കുക. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് രണ്ടിന് ചേരുന്ന സമ്മേളനത്തിൽ എം ഡി വിശ്വംഭരൻ അധ്യക്ഷത വഹിക്കും. റിട്ടയർഡ് ജഡ്ജി കെ വി ഗോപിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്യും. കവി സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എം ശശീന്ദ്രൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. ഐഷ വിജയൻ പുസ്തകം ഏറ്റുവാങ്ങും. ഷാജി മഞ്ചേരി പുസ്തക പരിചയം നടത്തും. എന്നൂർ രാമചന്ദ്രൻ, കോട്ടയം ദേവദാസ് എന്നിവർ പ്രസംഗിക്കും.
പാർശ്വവൽക്കരിക്കപ്പെട്ട എഴുത്തുകാരുടെ കൃതികളെ, രചനകളെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു പുസ്തകമാക്കി മാറ്റുക എന്നുള്ള അദമ്യമായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ഈ പുസ്തക പ്രസാധക രംഗത്ത് ഞങ്ങളുടെ പ്രഥമ പരിഗണന വിജയൻ ചേട്ടൻ്റെ പ്രഥമ പുസ്തകത്തിന് കൊടുക്കുവാൻ ഞങ്ങളെ താല്പര്യം എടുപ്പിച്ചത്. അപ്പോൾ ആ നിലയിലാണ് വിജയൻ ചേട്ടൻ്റെ വിജയഗാഥ ഞങ്ങൾ അതുമായി രംഗത്ത് വന്നിട്ടുള്ളത്. വിജയഗാഥയെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ സംശോധക കമ്മിറ്റിയിലെ ചീഫ് എഡിറ്ററായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കാവിദാസ് ചേർത്തലയും ജിസ ജോയി, കഥാകാരിയായ ജിസ ജോയിയും വളരെയധികം അദ്ദേഹത്തിൻ്റെ പദസമ്പത്ത് ഏറ്റവും അധികം ഉള്ള ഒരു കവിയാണ്. ചേർത്തലയിലെ ഏറ്റവും മികച്ച മുൻനിരയിലെന്നല്ല, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കവിയാണ് വിജയൻ എരമല്ലൂർ.
ഏതാണ്ടും അമ്പത് വർഷത്തിന് മേലായി എൻ്റെ ഈ സർഗസപര്യ തുടങ്ങിയിട്ട് തന്നെ. ഞാൻ എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ സി എം എസ് കോളേജിൻ്റെ ആശ്രിത ഹോസ്റ്റലിൽ വെച്ചാണ് വായനയുടെ പ്രാരംഭ ദശയിലേക്ക് കടക്കുന്നത്.
അവിടം തൊട്ടുള്ള ഉൽപ്പതിഷ്ണുക്കളായ പ്രൊഫസർമാരായിട്ടുള്ള ബന്ധമാണ് എഴുത്തിലേക്കും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തേക്കും സജീവമായുള്ള സാന്നിധ്യം ഉണ്ടാക്കാൻ കാരണമായി.
ഇത്രയും കാലമായി കവിത അവതരിപ്പിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, പല വേദികളിൽ പോയി അവതരിപ്പിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹം എഴുതിയ കവിതകൾ അച്ചടിമഷി പുരണ്ടു കാണുക എന്നുള്ളത്. വിവക്ഷ കലാസാഹിത്യ സാംസ്കാരിക സമിതി ആരംഭിച്ചപ്പോൾ തന്നെ അതിൻ്റെ പ്രഥമ ലക്ഷ്യമെന്നത് വിവക്ഷ പബ്ലിക്കേഷൻ ആരംഭിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് വിവക്ഷ ബുക്സ് എന്നുള്ള ഒരാശയത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. കുറച്ച് അങ്ങനെ വിവക്ഷ ബുക്സ് ആരംഭിക്കുമ്പോൾ അതിലെ പ്രഥമ കവിത അല്ലെ സമാഹാരം അല്ലെങ്കിൽ പുസ്തകം ആരുടെ ആയിരിക്കണം, അതൊരു മികച്ച സൃഷ്ടി ആയിരിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഏവരുടെയും ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് വിജയൻ എരമല്ലൂർ എന്ന കവിയെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിൻ്റെ കവിതകൾ മുപ്പത്തിരണ്ട് കവിതകൾ കോർത്തിണക്കി ഒരു കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്യാൻ തീരുമാനിച്ചു.